ഹലോ ഗെയ്സ്, ഞാൻ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും സോറി പറയണേ ഗെയ്സ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തളിപ്പറമ്പിൽ jimki എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ ഓഫറോട് ഓഫറാണ് കേട്ടോ. കാരണം വെച്ചാൽ 2-3 ദിവസമായിട്ട് 13-ാം തീയതി ഇനോഗ്രേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് 13, 14, 15 ഡേറ്റിൽ അവിടെ ഭയങ്കര ഓഫറാണ് കൊടുക്കുന്നത്. എത്ര കളക്ഷൻ എന്നറിയോ ഗെയ്സ്. അവിടെ ഷോപ്പ് നല്ല വൈഡായിട്ടുള്ള ഇത്രയും നല്ലൊരു ഷോപ്പ് ഞാൻ തളിപ്പറമ്പിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. എത്രയാ കളക്ഷൻസ് അറിയോ, വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് അവിടെയുള്ളത്. വളകളായിക്കോട്ടെ, കമ്മലായിക്കോട്ടെ, പൊട്ടായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കാലും നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ സാധാരണ വാങ്ങിക്കുന്ന മാർസിന്റെയോ അതുപോലെ തന്നെ ഡാസ്ലറിന്റെയോ ലിപ്സ്റ്റിക്കൊക്കെ വെറും 99 റുപ്പീസാണ് ഗേസ് കൊടുക്കുന്നത്. എത്ര കളക്ഷൻസ്, ജിംക്കിയൊക്കെ നമ്മൾ നോക്കി നിന്ന് പോകും ഗേസ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ, നാളെ ഇപ്പോൾ ആഗസ്റ്റ് 15ആണ്, നിങ്ങളിപ്പോൾ ഇപ്പോൾ കാണുന്നവരായാലും നാളെ കാണുന്നവരായാലും ആരാണോ കാണുന്നത് അവരെത്രയും പെട്ടെന്ന് തന്നെ തളിപ്പറമ്പുകാരായാലും കണ്ണൂരുകാരായാലും ആരായാലും എത്രയും പെട്ടെന്ന് തന്നെ തളിപ്പറമ്പിലെ jimki ഷോപ്പിലേക്ക് എല്ലാവരും പോയിക്കോളൂ കേട്ടോ. കാരണം നാളെയും കൂടി മാത്രമേ ഓഫറുള്ളേ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ അവസരം ഒന്ന് പ്രയോജനപ്പെടുത്തുക. എല്ലാ സാധനങ്ങളും വളരെ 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 ഡിസ്കൗണ്ടിലാണ് ഫ്രണ്ട്സ് കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതാ കമ്മലുകളും മാലയും ഒന്നും പറയണ്ട കേസ്, എനിക്ക് പറഞ്ഞാൽ തീരില്ല. നല്ല അടിപൊളി ഡിസൈനാണ്. നമ്മുടെ മഞ്ജു വാര്യരുടെ അടിപൊളി മാല വരെ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും പോയിക്കോളൂ ഫ്രണ്ട്സ്. Bye bye.